നമസ്കാരം. പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ എസ് പിയെ അധിക്ഷേപിച്ച് P V Anvar M L A താരമായി തീർന്നിരിക്കുകയാണ്. പരിപാടിക്കെത്തിയ എം എൽ എക്ക് എസ് പിയെ കാത്തിരിക്കേണ്ടി വന്നെന്ന് പറഞ്ഞായിരുന്നു വിമർശനം. സർക്കാർ ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മിക്കുന്നതിന് മണ്ണെടുക്കാൻ സമ്മതിക്കാത്തതും തൻ്റെ പാർക്കിലെ മോഷ്ടാക്കളെ പിടികൂടാത്തതും എം എൽ എയെ ചൊടിപ്പിച്ചു. മറുപടി പ്രസംഗത്തിനായി എത്തിയ എസ് പി എസ് ശശിധരൻ ചുരുങ്ങിയ വാക്കുകളിൽ പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തു. പത്തനംതിട്ടയിലെ നരബലി കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനാണ് ശശിധരൻ. എസ് പി മലപ്പുറം പോലീസ് അസോസിയേഷന്റെ പരിപാടിക്ക് വൈകിയെത്തിയതിന് അൻവർ രൂക്ഷമായി വിമർശിച്ചു. ഇപ്പൊ തന്നെ പത്ത് മണിക്കല്ലേ സമ്മേളനം പറഞ്ഞത്? ഞാൻ ഒൻപത് അൻപതിന് മലപ്പുറത്തെത്തി. രാവിലെ ആദ്യം ആരംഭിക്കുന്ന പരിപാടി ഞാൻ ഒരു മിനിറ്റ് പോലും വൈകാറില്ല. ഇവിടെ എത്തി എന്നോട് കാത്തിരിക്കാൻ പറഞ്ഞു. പത്തിരുപതിനാണ് ഞാൻ സമ്മേളന സ്ഥലത്തേക്ക് വന്നത്. ഇരുപത്തിയേഴ് മിനിറ്റ് വീണ്ടും കാത്തിരുന്നു. ഒരു കുഴപ്പവുമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസർ അല്ലേ? ആ തിരക്കിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ വരാതിരുന്നതെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല, കാത്തു നിൽക്കാൻ തയ്യാറാണ്. പക്ഷേ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നതെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ? ഇതൊന്നും ശരിയായ രീതിയല്ല എന്നാണ് P V Anvar M L A പറയുന്നത്. തൻ്റെ പാർക്കിലെ മോഷ്ടാവിനെ പിടിക്കാത്തതിലായിരുന്നു രണ്ടാമത്തെ വിമർശനം. ലക്ഷം രൂപ വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറിലധികം കിലോ തൂക്കം വരും. ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി വന്ന് സംവിധാനത്തോടെ മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കൂ. അത് കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ഞാൻ എസ് പിയെ വിളിച്ചു, ഒരു വിവരവുമില്ല. ഞങ്ങൾക്ക് കിട്ടിയ വിവരം പോലീസിന് കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്തു വിട്ടു എന്നാണ് അറിഞ്ഞത്. ഞാൻ തെളിവടക്കം നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ പോവുകയാണ്. ഇങ്ങനെയുണ്ടോ പോലീസ്? ഇത്രയും വലിയ സാധനം കാട്ടിനുള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. ഏത് പൊട്ടനും കണ്ടുപിടിക്കാൻ കഴിയില്ലേ? ഇതൊന്നും പറയാതിരിക്കാൻ നിവർത്തിയില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കും എന്നാണ് പി വി അൻവറുടെ ഭാഷ്യം. I P S ഉദ്യോഗസ്ഥരുടെ അഴിമതിയും പ്രസംഗത്തിൽ അൻവർ പരാമർശിച്ചു. I P എസുകാരാകട്ടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് അപമാനമാണെന്നാണ് അൻവർ പറയുന്നത്. മോൻസൺ മാവുങ്കലുമായി ബന്ധമുള്ള പോലീസുകാരെക്കുറിച്ചും പരാമർശിച്ചു. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ പോകുമ്പോൾ അന്തം വിടുന്നുണ്ട്. ഇത്രയും കാലം ആഫ്രിക്കയിൽ വരെ പോയി അധ്വാനിച്ചിട്ട് അത്തരമൊരു വീടുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നാണ് അൻവർ പറയുന്നത്. പത്ത് ലക്ഷത്തിന് കക്കൂസ് ഉണ്ടാക്കും, അവിടെയാണ് നാല് ലക്ഷത്തിന് വീടുണ്ടാക്കുന്ന സാധുക്കൾക്ക് മണ്ണ് കൊടുക്കാത്തത്. പോലീസ് ഇടപെടേണ്ട വിഷയമാണ്. ഇതാണോ നീതി? ഇതിനാണോ നിയമമുണ്ടാക്കിയത് എന്നാണ് പി വി അൻവർ ചോദിക്കുന്നത്.
എസ് പി പ്രസംഗം കുറച്ചു വാക്കുകളിൽ ഒതുക്കിക്കളഞ്ഞു. ഞാൻ അല്പം തിരക്കിലാണ്, പ്രസംഗത്തിനുള്ള ഒരു മൂഡിലല്ല, ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നു എന്ന് പറഞ്ഞ് ഉപസംഹരിക്കുകയും ചെയ്തു.